ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ആഷിത. പാലക്കാട് HST ലിസ്റ്റിൽ 11-ാമത്തെ റാങ്കായിരുന്നു. ഇൻ്റർവ്യൂവിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ, എൻ്റെ ഒരു അനുഭവം നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാം. ഇൻ്റർവ്യൂ എന്നത് ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലൊരു പേടി സ്വപ്നം പോലെയാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിനെ കാണുന്നതെങ്കിൽ അതാദ്യം മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മളൊരു 80 മാർക്സിൻ്റെ പരീക്ഷ എഴുതി കഴിഞ്ഞു. ഇനി ഒരു 20 മാർക്കിൻ്റെ ഇൻ്റർവ്യൂ ആണ് നമ്മളുടെ മുന്നിലുള്ളത്. അപ്പോൾ 80 മാർക്കിൻ്റെ ആ പരീക്ഷയ്ക്ക് അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് 20 മാർക്കിൻ്റെ ഇൻ്റർവ്യൂവിന് അത്രയും ഒരു ഭയത്തോടു കൂടി കാണേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു പേടി, പലരുടെയും അനുഭവങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ടാവാം നമുക്ക് ചിലപ്പോൾ അങ്ങനൊരു പേടി ഉണ്ടാവുക. അപ്പോൾ ആ പേടി ആദ്യം മാറ്റുക. അപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൽ സാധാരണ ഒരു 2 പേരാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. ഒരു PSC മെമ്പറായിട്ടുള്ള ഒരാളും ഉണ്ടാവും, പിന്നെ നമ്മുടെ സബ്ജക്റ്റ് എക്സ്പേർട്ടായിട്ടുള്ള ഒരാളും കൂടെ, അങ്ങനെ 2 പേരാണ് ഉണ്ടാവുക. അപ്പോൾ PSCയിലെ സാറ് ചിലപ്പോൾ നമ്മളോട് ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ജനറലി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആയിരിക്കും നമ്മളോട് ചോദിക്കുക. ആ ക്വസ്റ്റ്യൻസ് എല്ലാം മലയാളത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ മലയാളത്തിൽ തന്നെ ആൻസർ ചെയ്താൽ മതി. അപ്പോൾ ഈ ആ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കറൻ്റ്ലി നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അറിവുണ്ടായിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം അല്ലേ, ഒരു അപ്ഡേഷൻ നമുക്കുണ്ടാവണം. അപ്പോൾ അത് ഉണ്ടാവണം. ഇപ്പോൾ റെലവൻ്റായിട്ട് റീസെൻ്റായിട്ട് നമ്മുടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഉണ്ടാവണം. അതായിരിക്കും PSCയിൽ സാറ് കൂടുതലായിട്ടും ചോദിക്കുക. പിന്നെ നമുക്കൊരു ബയോഡാറ്റ ഫോം ഫില്ല് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ ആ ഫോമിൽ മെയിനായിട്ടും എന്തെല്ലാമാണോ നമ്മൾ എഴുതുന്നത് അതിനെക്കുറിച്ചൊരു കൃത്യമായിട്ട് ധാരണയോടുകൂടി വേണം അതിലെഴുതാൻ. അതിൽ നിന്ന് എന്ത് തരത്തിലുള്ള ചോദ്യങ്ങൾ വേണമെങ്കിലും നമ്മളോട് ചോദിക്കാം. നമ്മുടെ എക്സ്പീരിയൻസിനെ കുറിച്ചാവാം, ഹോബീസിനെ കുറിച്ചാവാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ധാരണ, അതിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അത് ഓരോന്നിനെക്കുറിച്ച് ചോദിച്ചാലും നിങ്ങൾക്ക് ക്ലിയറായിട്ട് പറയാനായിട്ട് പറ്റണം. കാരണം അത് എഴുതിയത് നമ്മളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് കാര്യം ചോദിച്ചാലും പറയാൻ നമുക്കറിയണം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. വെറുതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ കോളത്തിൽ എഴുതി വെച്ചാൽ നമുക്കതിനെക്കുറിച്ച് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ അതൊരു മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ബയോഡാറ്റയിൽ എന്തൊക്കെയാണോ നിങ്ങൾ എഴുതിയിരിക്കുന്നത് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതായിരിക്കും PSC member കൂടുതലായിട്ടും ചോദിക്കുക. ജനറലായിട്ടുള്ള കാര്യങ്ങളും കറൻറ്റ് അഫയേഴ്സ് പോലെയുള്ള എന്തെങ്കിലും കുറച്ച് ചോദ്യങ്ങൾ, അങ്ങനെ കുറേയൊന്നും ചോദിക്കുകയൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. പിന്നെ നമ്മുടെ ബയോഡാറ്റയിലുള്ള കാര്യങ്ങൾ അതിന് ഓഫ് കോഴ്സ് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ സബ്ജക്റ്റ് എക്സ്പേർട്ട് ചോദിക്കുക. ചിലപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക കേട്ടോ. ഇപ്പോൾ ഒരു റൈറ്ററിനെ കുറിച്ച് ചോദിക്കാം. അപ്പോൾ ഒരു റൈറ്ററിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ റൈറ്ററിനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു റൈറ്ററിനെ പറഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് ചോദിക്കാം, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ചോദിക്കാം. അങ്ങനെ നമ്മൾ എന്താണോ ആൻസർ ചെയ്യുന്നത് അതിൽ നിന്നാണ് അവർ അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പറയാൻ. കാരണം അതിൽ നിന്നായിരിക്കും അവർ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കുക. അപ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാകും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ രചനകൾ വായിച്ചു എന്ന് പറയുമ്പോൾ ആ രചനകളെക്കുറിച്ച് ഒരു ഐഡിയ നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ഒരു റൈറ്ററിനെ പറയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ റൈറ്റേഴ്സ് അവരുടെ രചനകൾ, അവരുടെ രചനകളിലുണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഒരു ശൈലി, അല്ലെങ്കിൽ ഏത് വിഷയത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കണം. ഒരു റൈറ്ററിനെ ഒന്നോ രണ്ടോ റൈറ്റേഴ്സിനെ കുറിച്ച് ചോദിക്കും. എല്ലാവരും കോമണായിട്ട് പറയുന്ന പ്രേംചന്ദ്, അങ്ങനെയുള്ള കോമണായിട്ട് എല്ലാവരും പറയുന്ന അത്തരം റൈറ്റേഴ്സിനെ പറയാതെ ഇപ്പോഴത്തെ പുതിയ പുതിയ റൈറ്റേഴ്സിൻ്റെ പേരുകളൊക്കെ അല്ലെങ്കിൽ അവരെക്കുറിച്ച് പ്രിപ്പയർ ആവാനായിട്ട് ശ്രമിക്കുക. ഇനി പഴയ ഏതെങ്കിലും റൈറ്റേഴ്സിനെ തന്നെയാണ് പറയുന്നതെങ്കിലും ഇപ്പോഴുള്ള റൈറ്റേഴ്സിനെ കുറിച്ച് ഒരു അറിവുണ്ടാക്കി വയ്ക്കുക. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും എഴുതുന്ന ആളുകളെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കി വയ്ക്കുക. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ചോദിക്കുക. പിന്നെ ഒരു ദോഹ, പിന്നെ ഒരു പാഠം ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ എടുക്കാനായിട്ട് പ്രിപ്പയർ ആയിരിക്കുക. ചിലപ്പോൾ ക്ലാസ് എടുക്കേണ്ടി വരണമെന്നില്ല, ചിലവരോട് പറയാം, ചിലവരോട് ക്ലാസ് എടുക്കാൻ പറയില്ല. അപ്പോൾ എന്തായാലും ഒരു പ്രിപ്പറേഷൻ നമ്മുടെ ഭാഗത്ത് ചെയ്ത് വെക്കുക. എടുക്കേണ്ടി വന്നാൽ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭാഗം എടുക്കാനായിട്ട് ശ്രമിക്കുക. അധികം കവിതയൊക്കെ ആവും കുറച്ചും കൂടെ നല്ലത്. നമുക്ക് അതിനെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനൊക്കെ ഒരു കവിത എടുക്കുന്നതാവും നല്ലത്. അല്ലാതെയും എടുക്കാം കേട്ടോ, കവിത എന്നില്ല, നമുക്ക് അതിൻ്റെ കുറച്ചും കൂടെ നന്നായി പറയാം എന്നുള്ളത് കൊണ്ട് അതെടുക്കാം, കവിത പോലെയുള്ള എടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇപ്പം നമുക്കൊരു ചോദ്യം അറിയില്ല എങ്കിൽ അതറിയില്ല, അത് നോക്കാം എന്ന് കോൺഫിഡൻ്റായിട്ട് തന്നെ പറയാം. നമ്മളൊരു കാര്യം അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ടെൻഷൻ ആകുമ്പോൾ നമുക്ക് അടുത്ത ചോദ്യങ്ങളുടെ കൂടെ നമുക്കത് മറന്നു പോകും, അല്ലേ? എന്ത് ആ ഒരു ടെൻഷനിൽ നമുക്ക് ബുദ്ധിമുട്ടാവും നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാൻ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചോദിക്കുമ്പോൾ ആ സമയത്ത് അറിയില്ല എങ്കിൽ അല്ലെങ്കിൽ ഓർമ്മയില്ല എങ്കിൽ അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഏതൊരു കാര്യങ്ങൾ പറയുമ്പോഴും വളരെ കോൺഫിഡൻ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എന്ത് പറയുന്നു എന്നതിലപ്പുറം നമ്മളെങ്ങനെ ഓരോ അവരുടെ ക്വസ്റ്റ്യനെയും നമ്മളെങ്ങനെ ആൻസർ ചെയ്യുന്നു എന്നുള്ളതാണ് കൂടുതലായിട്ട് അവർ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എന്ത് പറയുന്നതും പറയുന്ന കാര്യം വളരെ കൃത്യമായിട്ടും വളരെ കോൺഫിഡൻ്റായിട്ടും കൂടെ പറയുന്ന കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കോൺഫിഡൻ്റായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നതിലൂടെയാണ് നമ്മളുടെ ഒരു കഴിവ് അവർ മനസ്സിലാക്കുന്നത്. ടെൻഷൻ ഒഴിവാക്കുക. പിന്നെ ആ ഒരു സമയത്ത് അതിൻ്റെ തൊട്ട് മുന്നേ ഉണ്ടാവുന്ന എന്താ പറയുക, ലാസ്റ്റ് മൊമെൻറ്റിൽ കുറേ കാര്യങ്ങളിങ്ങനെ നോക്കുന്നൊരു ശീലം ചിലർക്കെങ്കിലും കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഒഴിവാക്കുക. ആ ലാസ്റ്റ് മൊമെൻറ്റിൽ നമ്മൾ പല പല കാര്യങ്ങളിങ്ങനെ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നും കിട്ടാത്ത പോലൊരു ഫീലുണ്ടാവും. നമുക്കറിയാം, അറിയുന്ന കാര്യങ്ങൾ അതറിയാം എന്നൊരു കോൺഫിഡൻറ്റിൽ നന്നായിട്ട് എല്ലാവരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ. All the very best.